കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം കുന്ദമംഗലം കുന്നത്തുപാലത്ത് എംവി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ജനാധിപത്യ സംവിധാനവും അവസാനിപ്പിച്ച് അടിമുടി ആയുധമണിഞ്ഞ ഇന്ത്യയാക്കി മാറ്റാനുള്ള ഫാസിസ്റ്റ് ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇന്ത്യയിൽ നടക്കുന്ന ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നതെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇന്ത്യയെ വർഗീയവൽക്കരിച്ച് അടിമുടി ആയുധമണിഞ്ഞ ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റണോ അതോ മതേതര ജനാധിപത്യ ഇന്ത്യയായി നിലനിർത്തണോ എന്ന രണ്ട് ചോദ്യത്തിനുള്ള മറുപടിയാവണം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പരിമിതിയുള്ള ഈ ഇന്ത്യ നിലനിൽക്കണമോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തത്, ഈ ഇന്ത്യയെ ഇന്നത്തെ പാർലമെൻ്ററി വ്യവസ്ഥ, അതിനടിസ്ഥാനമായ ഭരണഘടന, മതനിരപേക്ഷത, ഫെഡറൽ സംവിധാനം ഉൾപ്പെടെയുള്ള ഈ വ്യവസ്ഥ മാറ്റി ഒരു ഹിന്ദുത്വ രാഷ്ട്രം എന്ന നിലയിൽ വർഗീയവൽക്കരിച്ച് അടിമുടി ആയുധമണിഞ്ഞ ഒരു ഫാസിസത്തിലേക്ക് ഈ രാജ്യം പോകണമോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം.
എല്ലാ ജനാധിപത്യ സംവിധാനവും അവസാനിപ്പിച്ച് അടിമുടി ആയുധമണിഞ്ഞ ഇന്ത്യയാക്കി മാറ്റാനുള്ള ഫാസിസ്റ്റ് ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാസിസത്തിനെതിരെ ശക്തമായി നിൽക്കേണ്ട കോൺഗ്രസിന്റെ നിലപാടുകളെയും എംവി ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു. സിപിഐഎമ്മിനെതിരെയോ കെജ്രിവാളിനെതിരെയോ ഇഡി വരുമ്പോൾ കോൺഗ്രസ് ഇല്ല. കോൺഗ്രസിനെതിരെ ഇഡി വരുമ്പോൾ മാത്രം അവർ ഇഡിക്കെതിരെ വരുന്നു. അതാണ് കോൺഗ്രസിന്റെ പ്രധാന പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് മുൻപെടുത്ത നയം തെറ്റാണെന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറാകുമോ എന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു. 28 പാർട്ടികൾ കെജ്രിവാളിന്റെ അറസ്റ്റിനെ എതിർക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്താണ് നിങ്ങൾ കേരളത്തിൽ ഇത് ചെയ്യാത്തതെന്ന് ഇഡിയോട് ചോദിക്കുന്ന അവസ്ഥയാണ്. ഇലക്ട്രൽ ബോണ്ടിനെ ആദ്യം തന്നെ എതിർത്തത് സിപിഐഎം ആണെന്നും അദ്ദേഹം പറഞ്ഞു. സീതാറാം യെച്ചൂരിയാണ് ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോയത്. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ബിജെപി ചെയ്തത്. ഗുണ്ടാ പിരിവാണ് നടത്തിയത്. ഇതിന് ഇഡി അടക്കമുള്ള ഏജൻസികളെ ഉപയോഗപ്പെടുത്തി. 2000 കോടി ഇലക്ട്രൽ ബോണ്ടിൽ കോൺഗ്രസും വാങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി പണമില്ലെന്ന് പറയുമ്പോൾ 2000 കോടി എന്ത് ചെയ്തെന്ന് കൂടി പറയണമെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ സൂചിപ്പിച്ചു. നരേന്ദ്രമോദിയെ പോലൊരാൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാമെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു പ്രധാനമന്ത്രിയെ കണ്ടെത്താൻ തീരെ ബുദ്ധിമുട്ടുണ്ടാവുകയില്ലെന്നും അതുകൊണ്ട് ആര് പ്രധാനമന്ത്രിയാകും എന്ന ചോദ്യത്തിന്റെ ആവശ്യമേയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച മോദിക്ക് ഇപ്പോൾ മിണ്ടാട്ടമില്ല. ഇലക്ട്രൽ ബോണ്ട് ആരും അറിയില്ലെന്ന ധൈര്യത്തിലായിരുന്നു മോദിയുടെ ആദ്യകാലത്തെ വീരവാദം. ഇപ്പോൾ അതിന് സാധിക്കുന്നില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പ്രധാനമന്ത്രിക്ക് തനി ആർഎസ്എസ് നിലവാരമേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിച്ചില്ല. അതാണ് കേരളത്തിൽ നടപ്പാക്കാതിരിക്കാൻ കഴിയില്ലെന്ന് വി.ഡി. സതീശൻ ഇവിടെ പറയുന്നത്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ കുന്നത്ത് പാലത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുക്കാനെത്തിയത്. Kairali News, Kozhikode.